കൊള്ളാം, ഒരു Adult comedy മൂവിയാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
എല്ലാം നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
കൊള്ളാം, നല്ല പടം, നല്ല പടം. സെക്കൻഡ് ഹാഫൊക്കെ നല്ല കോമഡി.
എങ്ങനെയുണ്ട് ഇത്?
എ സർട്ടിഫിക്കറ്റ് ആണ്, പക്ഷേ ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു പടമാണ്.
പക്ക ഒരു കോമഡി പടം എന്ന് തന്നെ പറയാം.
ത്രൂ ഔട്ട് കോമഡിയാണ്. പിന്നെ ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും പുതിയ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റേതായ ഒരു തമാശ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
തിയേറ്റർ വാച്ചബിൾ ആണ്.
തിയേറ്റർ വാച്ചബിളാണ്. Thank you.
എന്താണ് സംഭവം?
നല്ല പടം.
സിനിമ ഇത് സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റാണ്, തമിഴാണ്. പക്ഷേ ഈ പ്രമേയത്തിൽ ഈ സിനിമ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാതെ ഈ ലോകത്തുനിന്ന് ആരും വിട പറയുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പുള്ളിയുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നു ആ മനുഷ്യന്റെ. പക്ഷേ മരണം കഴിഞ്ഞതിന് ശേഷവും ആൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നതിന് ശേഷം മാത്രമാണ് ബോഡി ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത്. ആ പ്രാണൻ അപ്പോഴും കുറച്ച് ബാക്കിയുണ്ടെന്നാണ് പറയുന്നത്. ആ പ്രമേയം ഇങ്ങനെ ആയതുകൊണ്ടാണ് ആ സർട്ടിഫിക്കറ്റ് ആയി വന്നത്. പക്ഷേ വളരെ ചിരിക്കാനുള്ള രസിക്കാനുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് കാണണം പറയുന്നതിൽ. പക്ഷേ 18 വയസ്സിന് മീതെയുള്ളവർക്കാണ് ഈ സിനിമയ്ക്ക് പ്രവേശനമുള്ളൂ. പക്ഷെ അത് കണ്ടാൽ ആണ് മനസ്സിലാവും. ചിരിച്ചിട്ടാണ് നമുക്ക് ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റുള്ളൂ. അത് വളരെ രസകരമായ രീതിയിൽ തമിഴിൽ ഈ പ്രമേയം മലയാളത്തിൽ വന്നിട്ടില്ല, തമിഴിലാണ് ആദ്യമായിട്ട് ഇത് വന്നിരിക്കുന്നത്. തമിഴിലും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ സിനിമ. എന്തായാലും ഈ സിനിമ വാച്ച് ചെയ്യട്ടെ, എന്തായാലും നന്നാവും.
ഫാമിലി ആയിട്ട് എന്തായാലും കാണാൻ പറ്റും.
ഫാമിലി സിനിമയല്ല, അതെന്റെ പ്രമേയിച്ച് ഫാമിലി അങ്ങനെ ഒരു വൃത്തികേടൊന്നുമില്ല എന്ന് പറയുന്നത് ആ പ്രമേയം അങ്ങനത്തെ ആയതുകൊണ്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. പല മനുഷ്യർക്കും പല ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം വേണമെന്നാണ് ഈ സിനിമ പറയുന്നത്. അപ്പോൾ അത് പ്രായമായ ആൾക്കാർക്ക് അവരുടേതായ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ പലതും തെറ്റിദ്ധരിക്കും ഇങ്ങനെയാണെന്ന്. പക്ഷെ അങ്ങനത്തെ ഇതൊന്നുമില്ല സിനിമയിൽ. ചിരിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വിഷയം. പലരും പലതായിട്ടാണ് സംസാരിക്കുന്നത് സിനിമയുടെ അകത്ത്. പക്ഷെ രസകരമായ രീതിയിൽ സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്തായാലും അത് തമിഴിൽ നിന്നാണ് ആ പ്രമേയം വന്നിരിക്കുന്നത്. സബ് ടൈറ്റിൽ ഇംഗ്ലീഷ് ഉണ്ട്. എല്ലാവരും ആസ്വദിച്ചിട്ടാണ് ഈ സിനിമ കണ്ടിരിക്കുന്നത്.
അവിടെ ചിരിക്കാനുള്ള പടമായിരുന്നു. പടം അഡൾട്ട് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും എന്താ ഫാമിലിയായിട്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റും. മൊത്തത്തിൽ ഒരു ഫീൽ ഗുഡ് പടമാണ്. ഇതിന്റെ പ്രമേയം അടിപൊളിയാണ്. അവസാനം ഒരു ക്ലൈമാക്സ് എത്തിക്കുന്ന രീതിയായാലും അത്ര നേരം ഒരു ഉദ്വേഗതയുണ്ട് നമുക്കിങ്ങനെ എവിടെത്തും എവിടെത്തും ഇതിങ്ങനെ റിവീൽ ആകപ്പെടുവോ ആ ഒരു പേടിയും കാര്യങ്ങളും നമ്മൾ വരുന്നുണ്ട്. പക്ഷെ അവസാനം വരുമ്പോഴത്തേക്കും നല്ല എൻഡിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനോട് തന്നെ എല്ലാവരും പെർഫോമൻസ് ഒക്കെ ആയാലും നല്ല ഡയറക്ഷനുണ്ട്, നല്ല രീതിക്ക് എക്സിക്യൂട്ട് ചെയ്തൊരു പടമാണ്. മൊത്തത്തിൽ കൊള്ളാം.
അഡൽട്ട് സർട്ടിഫിക്കറ്റ് ആണോ?
അതെ.
അങ്ങനെ എന്തെങ്കിലും കണ്ടന്റുകളുണ്ടോ?
കണ്ടന്റ് മീൻസ് അതിന്റെ ഒരു ബേസിക് കണ്ടന്റ് അതാണ് പറഞ്ഞു പോകുന്നത്. പക്ഷേ അതിന്റെ അത് പറഞ്ഞു പറഞ്ഞ് അവസാനത്തേക്ക് വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു എല്ലാവർക്കും രസിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഭയങ്കര മോശത്തിലോട്ടൊന്നും പോയിട്ടൊന്നുമില്ല.
പക്ക ഒരു എന്റർടൈനർ.
ആ, അതെ അതെ, പക്ക എന്റർടൈനറാണ്.
തിയേറ്റർ മസ്റ്റ് വാച്ച് എന്ന് പറയാൻ പറ്റുമോ?
ആ, തിയേറ്റർ വാച്ച് തന്നെയാണ്, നല്ല തിയേറ്റർ വാച്ച് തന്നെയായിരുന്നു.
പെർഫോമൻസ് വൈസ് എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവിടെ നല്ലായിരുന്നു. നല്ല ഇപ്പം നിഹാരികയായാലും മറ്റേ നമ്മുടെ vaibhav, അങ്ങനെ കുറേ പേരാണ്, സുനിൽ റെഡ്ഡി, അങ്ങനെ കുറേ പേര് എല്ലാവരും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ കൊള്ളാം. ഇമോഷണൽ സീൻസ് ഒക്കെ ആയാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. കൊള്ളാം, എല്ലാം നന്നായിട്ട്.
പടം നല്ലൊരു ഫിലിമായിരുന്നു. എന്താ പറയുക, കുറേ നാളത്തിന് ശേഷം നല്ലൊരു പടം കണ്ടിട്ട് ഇറങ്ങിയ ഫീലുണ്ട്. എന്താ പറയുക, ഇതൊരു മരണം റിലേറ്റ് ചെയ്തൊരു ഫിലിമാണ്. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഒരു മരണത്തെ നോക്കി നമ്മൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് അത് മേക്ക് ചെയ്തത്. കാരണം എന്താ പറയുക, ഒരു 100 ശതമാനത്തിൽ 90% ചിരിയും 10% ഇമോഷണലുമാണ്. അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എന്താ കറക്റ്റ് മീറ്ററിലാണ് ചെയ്തത്. പെർഫോമൻസ് വൈസ് അടിപൊളിയായിട്ടുണ്ട്. ഏതാ നല്ലൊരു പടം. അഡൽട്ട് സർട്ടിഫിക്കറ്റ് ആണെന്ന് കരുതി തിയേറ്റർ വരാതിരിക്കരുത്. ഇത് അങ്ങനെ ഒരു കണ്ടന്റ് ആയതുകൊണ്ട് മാത്രമാണ് സർട്ടിഫിക്കറ്റ് എ ആയി പോയത്. അല്ലാതെ പക്ക എന്റർടൈനറാണ്. ചിരിക്കാനായിട്ട് ചിരിച്ചിറങ്ങാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.